ഒരാളുടെ ആയുസിൽ ഒരു RAMADAN കിട്ടിയാൽ അതുകൊണ്ട് അയാൾക്കുണ്ടാകുന്ന നേട്ടങ്ങളാണ് ഈ പറയുന്നത്. അള്ളാഹുവേ, ഇതൊക്കെ ഉൾക്കൊണ്ട് ഉപയോഗപ്പെടുത്താനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് തരണേ റബ്ബേ. ഒന്ന് ശ്രദ്ധിക്കുക ഈ ഹദീസ്.
അൻ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റജുലൈനി മിൻ ബലിയ ഖദിമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ബലിയ ഗോത്രത്തിൽപ്പെട്ട രണ്ടാളുകൾ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. എന്നിട്ടോ അവര് വന്നത് മുസ്ലിമാകാൻ വേണ്ടിയാണ്. അവര് മുസ്ലിമായി. വകാന ഇസ്ലാമുഹുമാ ജമീഅ, രണ്ടുപേരും മുത്ത് റസൂലിന്റെ അടുത്ത് വന്ന് അവർക്ക് റസൂലുള്ള ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. അവർ രണ്ടുപേരും ഒന്നിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലി.
എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒന്നിച്ചാണ് ഷഹാദത്ത് കലിമ ചൊല്ലിയത്, ഒന്നിച്ചാണ് മുസ്ലിമായത്. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? വലിയ ഗോത്രത്തിൽപ്പെട്ട രണ്ടാളുകൾ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു, രണ്ടുപേരും ഒന്നിച്ച് മുസ്ലിമായി. എന്നാൽ
വകാന അഹദുഹുമാ അശദ്ദ ഇജ്തിഹാദം മിനൽ ആഖിരി, ആ കൂട്ടത്തിൽ ഒരാൾ നല്ല
യോദ്ധാവായിരുന്നു, നല്ല യോദ്ധാവായിരുന്നു. യുദ്ധം ചെയ്യാനുള്ള എല്ലാ കഴിവും നേക്കും അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഫഖസൽ മുജ്തഹിദു മിൻഹുമാ ഫസ്തുഷ്ഹിദ, ആ യോദ്ധാവ് ഇസ്ലാമിന് വേണ്ടി പ്രതിരോധ യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആ യുദ്ധത്തിൽ അയാൾ ഷഹീദായി. ഇനി എത്ര ആളാ ഉള്ളത്? ഓ, അതിനെപ്പറ്റി കാൽക്കുലേറ്റർ എടുക്കണോ റബ്ബേ? രണ്ടാള് വന്ന് അതിൽ ഒരാൾ വലിയ യോദ്ധാവായിരുന്നു, യുദ്ധത്തിൽ വലിയ നൈപുണ്യമുള്ള ആളായിരുന്നു. അയാൾ യുദ്ധം ചെയ്ത് ഷഹീദായി. പിന്നെ ഒരാളല്ലേ ഉള്ളത്.
സുമ്മ മക്കസല്ലാഖറു ബഅദഹു സന,
ഇയാൾ ഷഹീദായതിന്റെ ശേഷം ഒരു കൊല്ലം കൂടെ ജീവിച്ചു മറ്റേയാൾ. അങ്ങനെ അയാൾ വഫാത്തായി. സുബ്ഹാനല്ലാഹ്.
ഖാല ത്വൽഹ, ത്വൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫറഅയ്തു ഫിൽ മനാം.
ഇപ്പൊ രണ്ടുപേരും മരിച്ചില്ലേ? ഒരാൾ ഷഹീദായി, അതിനുശേഷം ഒരു കൊല്ലം ജീവിച്ച് മറ്റേയാൾ മരണപ്പെട്ടു. ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ഇവർ രണ്ടുപേരെയും ഞാൻ സ്വപ്നത്തിൽ കണ്ടു. എന്താ ഞാൻ കാണുന്നതെന്നറിയോ? ബൈനന അന ഇൻദ ബാബിൽ ജന്ന, ഞാനിങ്ങനെ സ്വർഗത്തിന്റെ കവാടത്തിന്റെ പരിസരത്ത് നിൽക്കുകയാണ്. ഇദാ അന ബിഹിമാ, അപ്പോൾ ആ രണ്ടുപേരും സ്വർഗത്തിന്റെ കവാടത്തിന്റെ അടുത്ത് എന്റെ അടുക്കലുണ്ട്. ഏത് രണ്ടുപേർ?
വലിയ ഗോത്രത്തിൽ നിന്ന് റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്ന് ഒന്നിച്ച് മുസ്ലിമായ രണ്ടാളുകളും സ്വർഗത്തിന്റെ കവാടത്തിന്റെ പരിസരത്ത് എൻ്റെ അടുത്തുണ്ട്. അവരാ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സമ്മതം കാത്തു നിൽക്കുകയാണ്.
അങ്ങനെ ഫഉദിന ലില്ലദി ഇസ്തുഷ്ഹിദ. ബഹുമാനപ്പെട്ട അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇവർ രണ്ടുപേരും ഇങ്ങനെ സ്വർഗത്തിന്റെ കവാടത്തിന്റെ അടുത്ത് നിൽക്കവേ ഫഖറജ ഖാരിജും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നൊരു മാലാഖ കടന്നു വന്നു. ഫഅദിന ലില്ലദീ തുഫിയൽ ആഖിറ മിൻഹുമാ, ആ രണ്ടാമത് മരണപ്പെട്ട മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുവാദം കൊടുത്തു.
ആർക്ക്? രണ്ടാമത് വഫാത്തായ ഷഹീദിന്റെ ശേഷം ഒരു കൊല്ലം കൂടി ജീവിച്ചയാൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുത്തു. അയാൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ പിന്നെ ഒരുപാട് സമയങ്ങൾ കഴിഞ്ഞപ്പോൾ സുമ്മ ഖറജ, പിന്നെ ഈ മലക്ക് വന്നു. ഫഅദിന ലില്ലദി സ്തുഷ്ഹിദ, ഈ ഷഹീദായ ആൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ അനുവാദം കൊടുത്തു.
അങ്ങനെ സുമ്മ റജഅ ഇലയ്യ, പിന്നെ ഈ മലക്ക് എൻ്റെ അടുത്തേക്ക് വന്നു. ഫഖാല, എന്നിട്ട് എന്നോട് പറയുകയാണ്, ഇർജിഅ, നീ മടങ്ങി പോകേണ്ടതാണ്. ഫഇന്നക ലം യഇനി ലക ബഅദു, നിനക്കിങ്ങോട്ട് കയറാനുള്ള സമയമായിട്ടില്ല.
എന്നോട് പറഞ്ഞു, നിങ്ങളിപ്പോട്ട് വരണ്ട, നിങ്ങൾക്ക് വരാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഫഅസ്ബഹ, പ്രഭാതമായപ്പോൾ ഫഅസ്ബഹ ത്വൽഹത്തു യുഹദ്ദിസു ബിഹിന്നാസ ഫഅജിബൂ ലിദാലിക. ത്വൽഹ റളിയല്ലാഹു അൻഹു നേരം വെളുത്തപ്പോൾ ഈ വിവരം ആളുകളോടൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു. എന്താ സ്വപ്നം എന്നറിയോ? നമ്മുടെ ആ രണ്ട് സഹാബിമാരുണ്ടല്ലോ, റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് വലിയ ഗോത്രത്തിൽ നിന്ന് വന്നിട്ട് ഒന്നിച്ച് ഇസ്ലാം സ്വീകരിച്ചു. അതിൽ നല്ല ഒരു യോദ്ധാവുണ്ടായിരുന്നു, അയാൾ ഷഹീദായി. മറ്റയാൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഷഹീദാകുന്നത്, മരണപ്പെടുന്നത്. ഇവർ രണ്ടുപേരെയും ഞാൻ കണ്ടു സ്വപ്നത്തിൽ. അവരിങ്ങനെ സ്വർഗത്തിന്റെ കവാടത്തിന്റെ അടുത്ത് നിൽക്കാൻ. അങ്ങനെ സ്വർഗത്തിൽ നിന്നൊരാൾ വന്നു, അവസാനം മരണപ്പെട്ട ആളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഷഹീദായ മനുഷ്യനെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയത്. എന്നെ കയറ്റാനായില്ലെന്ന് വെച്ചപ്പോ നിങ്ങൾക്കുള്ള സമയമായില്ല എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോ ജനങ്ങൾക്ക് വലിയ അത്ഭുതം. അതെന്താ ഈ ഷഹീദായ മനുഷ്യനേക്കാൾ മുമ്പ് ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കാരണം? അതെന്താ കാരണം?
അങ്ങനെ ഫബലഗ റസൂലല്ലാഹ്. ഈ വിവരം ഹബീബായ നബിയുടെ അടുത്തെത്തി. ഉടനെ ഫഖാല, അള്ളാന്റെ റസൂല് ചോദിച്ചു. നബിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂല് ചോദിച്ചു, മിൻ അയ്യി ദാലിക തഅജബൂൻ, എന്താണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം? അല്ല, എന്തിനാ നിങ്ങളിങ്ങനെ അത്ഭുതപ്പെടുന്നത്? ഫഖാലു, അവര് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഹാദാ കാന അശദ്ദർ റജുലൈനി ഇജ്തിഹാദാ സുമ്മ ഇസ്തുഷ്ഹിദാ വദഖല ഹാദൽ ആഖിറുൽ ജന്നത ഖബ്ലഹു.
ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇതാണ്, ഈ ഷഹീദായ മനുഷ്യനേക്കാൾ മുമ്പ് ആ സ്വർഗത്തിലെത്താനും സ്വർഗത്തിലെ ഉന്നതമായ ദറജ ലഭിക്കാനും ഇയാൾക്കെങ്ങനെ സൗഭാഗ്യമുണ്ടായി? അയാളല്ലല്ലോ ഷഹീദായത്, ഷഹീദായയാൾ ഇന്നാലിന്ന ആളല്ലേ?
ഉടനെ ഖാല, ഹബീബായ നബിതങ്ങൾ ചോദിക്കുന്നുണ്ട്, ഫമാ നിങ്ങൾ റസൂലുള്ളാഹിന്റെ ചോദ്യം ഇതാണ്, അലൈസ ഖദ മകസ ഹാദാ ബഅദഹു സനാ,
അല്ല, ആ ഷഹീദിനേക്കാൾ ഒരു കൊല്ലം കൂടുതൽ ഇയാൾ ഇവിടെ ജീവിച്ചിട്ടില്ലേ? ഖാലൂ ബലാ യാ റസൂലല്ലാ, അതേ ഉണ്ട് നബിയെ, ജീവിച്ചിട്ടുണ്ട്.
ഉടനെ ഖാല, ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, വഅദ്റക RAMALAN, സഹോദരാ ഇതൊന്ന് ഉണർന്ന് കേൾക്കണ്ട സഹോദരാ, സഹോദരി ഇതൊന്ന് ഉണർന്ന് കേൾക്കണ്ട സഹോദരി, അള്ളാന്റെ റസൂലിന്റെ ചോദ്യം ഇതാണ്, വഅദ്റക RAMALAN,
ഇയാൾക്ക് ഒരു RAMADAN കൂടി കൂടുതൽ കിട്ടിയില്ലേ? ആരേക്കാൾ? ഷഹീദിനേക്കാൾ. ഷഹീദിനേക്കാൾ ഒരു RAMADAN കൂടി കൂടുതൽ ഇയാൾക്ക് കിട്ടിയില്ലേ?
ഫസാമ, ആ റമളാനെ ഉപയോഗപ്പെടുത്തി അയാൾ നോമ്പെടുത്തില്ലേ? വസല്ല കദാ വകദാ മിൻ സജദത്തിൻ ഫിസ്സനാ, ആ കൊല്ലത്തിൽ അയാൾ എത്ര നിസ്കാരങ്ങൾ നിർവഹിച്ചു. ആ റമളാനിൽ തറാവീഹും മറ്റ് നിസ്കാരങ്ങളുമായി അയാൾ കഴിഞ്ഞുകൂടിയില്ലേ? ഇങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ടാണ് അള്ളാഹുവേ അയാൾക്ക് ഇത്ര വലിയ ഫളല് കിട്ടിയത്. എന്നിട്ട് ഖാല റസൂലുള്ളാഹ്, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർൾ.
ഒരൊറ്റ RAMADAN കിട്ടി, അതിനെ ഉപയോഗപ്പെടുത്തിയ കാരണത്താൽ ഇവർക്കിടയിലുള്ള മഹത്വത്തിന്റെ ഏറ്റ വ്യത്യാസം കേൾക്കണോ? ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് വൽ അർളി, ആകാശഭൂമികളെക്കാൾ ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലുള്ള മഹത്വത്തിന്റെ മാറ്റമുണ്ടല്ലോ, വഴിദൂരമുണ്ടല്ലോ, അത്രയും വലിയ വഴിദൂരമാണ് മഹത്വത്തിനിടയിൽ ഇവർക്ക് ഇടയിലുള്ള മാറ്റമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒറ്റ RAMADAN നന്നായി ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് കിട്ടിയ കാരണത്താൽ ഒരു RAMADAN ന്റെ മുമ്പ് മരണപ്പെട്ടു പോയ ഈ ഷഹീദിനേക്കാൾ RAMADAN നെ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് കിട്ടിയവർ, ഇവർ തമ്മിലുള്ള മഹത്വത്തിന്റെ ഏറ്റ വ്യത്യാസം ആകാശഭൂമികൾക്കിടയിലുള്ള വഴിദൂരം പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി? ഒരു RAMADAN കിട്ടുക എന്ന് പറഞ്ഞാൽ പടച്ചോനെ നമ്മളെ ദറജയെ എത്രത്തോളം ഉയർത്തും. അത് അള്ളാഹു ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് തരട്ടെ.